कहाँ पे मार उड़ा रहा है ड्रैगन। मैं, मैं अबे एक बंदे को फोकस नहीं कर पा रहा मेरा।
Shiju Amen hi, hello. ഒരുപാട് നാൾ കൂടിയാണ് ഒരു ലൈവ് വരുന്നത് കേട്ടോ, ഒരുപാട് നാളായി. എവിടാ സ്ഥലം? കോട്ടയമാണ്, കോട്ടയം. ഉം, Vijay Kumar very nice, thank you. എല്ലാവർക്കും അവധിയൊക്കെ ആയി കാണുമല്ലോ. വിഷു ഒക്കെ എല്ലാവർക്കും ഇടം വരെയായി. വരുന്നവരൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. മുന്നോട്ട് ഇരിക്കാൻ തുടങ്ങുമ്പോൾ ആ വിളിക്കാൻ തുടങ്ങും, ഉറക്കം വരുന്നു.
तो कहाँ पर है भाई? कोई तो आ भाई। ये गेमर को आंसर है। मेरे पास दो बंदे हैं।
ഷിജു, ഷിജു അല്ല ഷൈജു, ഷൈജു നമ്മുടെ സബ്സ്ക്രൈബർ ആണോ? അല്ലെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരുന്നവരെല്ലാം നമുക്ക് ലൈക്ക് തരണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
हेलो हेलो सियान, तू कहाँ पर है? तू कहाँ पर है? मैं हमारा हमारा कोई तो चेंज कर।
Gamer X zero four hi.
मैं मैं अभी क्रिएटिव में हो रहा हूँ। मैं मेरे पैंट का कलर चेंज कर रहा हूँ, ब्लू कर रहा हूँ, तू भी चेंज कर लेना। नहीं भाई, ऐसा नहीं।
വരുന്നവരൊക്കെ നമ്മളെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.
तू तू लोग रेड और हम लोग भी blue.
Official Shamad Safi, hello, hi. എല്ലാവർക്കും അവധിയൊക്കെ ആയിട്ട് ഇരിക്കുമായിരിക്കുമല്ലോ അല്ലേ? ഇനിയിപ്പോൾ നാളെ സൺഡേ ആണ്, മറ്റന്നാൾ വിഷു ആണ്. അപ്പം വിഷു ഒക്കെ ആഘോഷിക്കാൻ എല്ലാവരും തയ്യാറായിട്ടിരിക്കുമല്ലേ?
जाने का तू खुशी हो।
ഒരുപാട് നാൾ കൂടിയാണ് ഞാൻ ലൈവ് വരുന്നത്. ഒത്തിരി നാളായി ഇപ്പം വീഡിയോ പോലും ഇടാൻ പറ്റുന്നില്ല. ഷൈജു ആമീൻ, കരുനാഗപ്പള്ളിയാണ് സ്ഥലം. ഓക്കെ, കരുനാഗപ്പള്ളി കൊല്ലം അല്ലേ?
हेलो हेलो, तू तू कहाँ पर है?
എവിടെ? ഞാൻ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്, നേഴ്സാണ്.
और मैं मेरे पैंट का कलर, मैं पैंट का कलर क्या? मैंने सुना नहीं, मैंने सुना नहीं, मुझे सुना, मुझे सुना ही नहीं दे रहा। मुझे सुना ही नहीं।
ആരും ഇല്ലേ? എല്ലാവരും പോയോ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ എവിടെ?
तू कहाँ पर है?
ഗൾഫിലോ? എന്താ ഷാജു ചോദിച്ചേക്കുന്നേ? ഞാൻ ഗൾഫിലല്ല, ഞങ്ങൾ ഗൾഫിലായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പം അല്ല, ഇപ്പം നാട്ടിലാണ്, ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ओ ओए, मेरे पैंट का पैंट।
അച്ചുവേ, സൗണ്ട് കുറച്ച് അയച്ചു.
तू कौन है? मेरे टॉप मैं भी मार रहा था। आ जा आ जा भाई, मैं हेल्प करने आ गया।
ആരുമില്ല, നമ്മള് ഇടയ്ക്കൊക്കെ വന്നാലല്ലേ ആൾക്കാർക്ക് അറിയത്തുള്ളൂ ഇന്ന സമയത്ത് വരുമെന്നും ഒക്കെ.
चलो, मैं ही हूँ।
പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് കുറച്ച് സമയം കിട്ടിയപ്പോ എന്നാ ജസ്റ്റ് ലൈവ് വരാന്ന് ഓർത്താ.
क्लच कर दिया।
നമ്മൾ വിഷു നമുക്ക് ഒരു ഉരുളി ഇല്ലായിരുന്നു. അപ്പോൾ ഒരു
भाई ये अंडरटेकर मुझे मारने ही नहीं दे रहा भाई। मैं भी अभी खत्म ये
ഒരു വാൽക്കണ്ണാടി മേടിച്ചു. കുഞ്ഞൊരു കണ്ണാടി, വാൽക്കണ്ണാടി കണ്ടോ ഗൈസ്? പിന്നെ ഇതാ നമ്മളൊരു വിളക്ക് മേടിച്ചു. ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇതാ ഗൈസ്, ഉരുളി മേടിച്ചു. ഉരുളി കൊള്ളാം അല്ലേ? അടിപൊളി ഉരുളി. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു ഉരുളി കേട്ടോ. ഇപ്പോഴാണത് സാധിച്ചത്. സാധിച്ചതല്ല, ഇപ്പോഴാണ് നമുക്കത് മേടിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. പപ്പടം വറുത്തിടാൻ വേണ്ടി ഡബ്ബ.
भाई ये पाल सबका हटा ले भाई, कितना गंदा लग रहा है। मैं एक घंटे पर कंटिन्यूअसली पेल रहा हूँ, भाग रहा है हमेशा, मैं नहीं खेल रहा। तू जा, तू जा, तोड़ दे तुमको, तोड़ दिया तूने, जा।
भाई मैं हेल्प कर रहा हूँ।
യോ, ആരുമില്ലേ ഗൈസ്? ആരുമില്ലേ? ഈ സാധനം പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്കിതൊരു ശകലം കിട്ടിയാലും മതി, ഫുൾ ടൈം പൊട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഒരു അഡിക്ഷനാണ്.
भाई तू था, सॉरी सॉरी, मैं सोचा कौन था भाई, मर गया। स्लैश स्लैश मैं सबको दिया कर रहा हूँ सबको। रुक जा, मुझे अभी मत मारना, मैं सबको दिया कर रहा हूँ।
ആരുമില്ലല്ലോ, എല്ലാവരും പോയെന്ന് തോന്നുന്നു.
हो गया आत्मा। गेमर बॉय आंसर। भाई तू तू ये मेरे में आ गया। स्लैश।
പതിനൊന്നര മിനിറ്റായി. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ കറക്റ്റ് ഞാൻ കട്ട് ചെയ്തിട്ട് പോകും കേട്ടോ. ആരുമില്ല.
मैंने सबको मिल्क पैकेट दिया, किसको किसको चाहिए बोल। Slash give slash time भाई, स्ट्रेंथ भाई, स्ट्रेंथ देने के लिए भाई, सॉरी यार।
ആരുമില്ലേ ഗൈസ്? ആരുമില്ലേ ഗൈസ്? ആരുമില്ലല്ലോ.
ये लो सब, मैंने सबको दे दिया, सबको दे दिया सब कुछ। अब मैं भी सर्वाइव नहीं हो गया। वो भाई हाफ हार्ट पर था तो इतना कौन मारा था मुझे? तू अभी हो गया। तू कहाँ पर है? तू कहाँ पर है? तू कहाँ पर है? कहाँ पर है? गुड बॉय। तू कहाँ पर है? ओ साढ़े ऑटो टोटम वाले मीटियोर गर्लफ्रेंड वाले। मैं जी टी आर को पेल रहा हूँ। नहीं जी टी आर भाग गया भाई। मैंने सोचा भाई जी टी आर हो गया। क्या था उसका नाम?
ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്, ഒരു രക്ഷയില്ല, ഇരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇരുന്ന് ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. അതുകൊണ്ട് ഇന്നത്തേക്കുള്ള ലൈവ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് വരാമെന്ന് ഞാൻ പറയത്തുള്ളൂ, എന്നൊന്നും വരാമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം എനിക്കൊന്ന് രണ്ടോ മൂന്നോ മാസം കൂടിയിട്ടാണ് ഇപ്പം ഇന്നൊരു ലൈവ് വന്നത്. പക്ഷെ ആരുമില്ല ഈ ടൈമിലൊന്നും.
बकेट है, वाटर बकेट नहीं है।
അപ്പം ഇനി വീണ്ടും ഒരു ലൈവിൽ എന്തെങ്കിലും കാണാൻ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഈ ലൈവ് എടുത്ത് കാണുന്നവരുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
मैंने सबको दे दिया। ये कौन मार रहा था?